ഹലോ വെൽക്കം ബാക്ക് എല്ലാവരും പറഞ്ഞേനും കുറച്ചും കൂടി റിയാക്ഷൻ ഇടണം അപ്പൊ ഈ വീഡിയോയിൽ വീഡിയോയില് ശാഷൻ ഇട്ട് ചെയ്യണം എന്നാ ഞാൻ വിചാരിക്കണേക്കണോ പറഞ്ഞു വെറുതെ дина ра тараளை அது வை சைரும் பாடி முண்டல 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 முண்டала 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 марке சாய் வந்தா ஹாய் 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 பா போ கு냐 போனா கண்டோ கமான பாடி ரபவுட்டா யா யா ஒன்னு வட கமான் அமளி பச்சின்டை சைனா கொம்பத்திலிருந்து பாடல கு냐 புண் ஏர்냐 காணுல கு냐 புண் இங்கடார்க்கனா இங்கடார்க்கனா എവിടെ ചെട്ടാ മനുഷ്യൻ തരീര മനുഷ്യനെ പോലെ തന്നെ വേണ്ടത് ഓനെ തെരഞ്ഞെടുപ്പ് കാണില്ലേ തോന്നാ തോട്ട തോന്ന ഓന്റെ പണിയും കഴിച്ചു വേണ്ടിട്ട് ിന്റെ പോലൊരു ഒരു മോനും കക്കാടം പോയ പോതി മൗണ്ടൈൻ പോന്നു ഈ തലിയില് കൂലി പിരിഞ്ഞ മയക്കത്തെ ചെറുക്കാൻ പോണേ പാടച്ചേക്കാടം പോയുള്ള പോതി മൗണ്ടെയിൻ കെന്തിന് പോന്നു എന്താറബ അത പെണ്ടേ ഐസ് ക്രീം തന്നില്ലോരീ ഇതെ കോരഞാ മോൾ ഞാൻ കണ്ടേ ഇപ്പോ ച ഈ ഗുജറാത്തി ഗുജറാത്തി മറാട്ടാ രാവിലെ ഉക്ര വന്നാ ഉടക്കേ ഇടക്കേ എന്ത് ഗുജറാത്തി അണ്ടാവോ എന്ത് കെ പറ്റാ രണ്ട് തോടിര കാലിട്ടത്ത അണ്ടാവുക അണ്ട കോരൻ പോര് ആ കാലേ ഉടക്കടാ ഓ ഓ പിൽഗാ ഓ പിൽഗാ യഹോ പിൽഗാ യേ കട്ടെ സുഡഗോ തിരുുന്നത കഴിഞ്ഞു അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ആ ബെൽബട്ടൺ പൊടിക്കാനും മറക്കരുത് അപ്പോൾ ഗൈസ് ബൈ